ആത്മവിശ്വാസമാണ്. കലയുടെയും വികാരത്തിന്റെയും ആകർഷകമായ സംയോജനത്തിന് സാക്ഷ്യം വഹിക്കാനുള്ള അവസരം നമുക്കെല്ലാവർക്കും ലഭിച്ചിരിക്കുകയാണ്. സമകാലിക കലയെ പ്രകൃതിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട തീമുകളിൽ നിന്നും തീമുകളിൽ ബന്ധിതമാക്കി വളർച്ചയെത്തിയ കലാകാരന്മാരുടെ സൃഷ്ടികൾ കാണണമെന്ന് താല്പര്യമുള്ളവ നവാഗത ചിത്രകാരന്മാർക്കും കലാസ്നേഹികൾക്കും പൊതുജനങ്ങൾക്കും ഈ പ്രദർശനം കാണാൻ കഴിയും. അതിനനിവാര്യമായൊരു മുതൽക്കൂട്ടായി എല്ലാവരും കാണുമെന്നാണ് പ്രത്യാശിക്കുന്നത്. ഈ രാവിലെ ഈ പതിനൊന്ന് മണിക്കും നൂറിൽ കുറയാത്ത കലാപ്രേമികളാണ് വന്നിരിക്കുക. ഞാൻ എണ്ണി നോക്കി ഒരാളുടെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ നൂറിൽ. വെളിയിലാൾ നിൽപ്പുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പരിഹരിച്ചിട്ടുണ്ടാവും. അപ്പോൾ നല്ലൊരു ആൾക്കൂട്ടമാണ് രാവിലെ വന്നത്. ഇവിടെ ഇരിക്കാൻ കസേര, ഈ ഒരു കസേര മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ രണ്ട് കസേര മാത്രമേ ഉള്ളൂ. അപ്പം നിൽക്കുന്നവരിയ്ക്കാത്തതുകൊണ്ടാണ് ആ കസേര ഒഴിഞ്ഞു കിടക്കുന്നത്. ഏതായാലും ശരി, ഇത്രയധികം കലാപ്രേമികൾ ചിത്രസ്നേഹികൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് ആലപ്പുഴയുടെ അന്തരാത്മാവിൻ്റെ വെളിച്ചത്തെയാണ്, അതിൻ്റെ സർഗാത്മകതയാണ് കാണിക്കുന്നത്. കലാകാരൻ മാത്രമല്ല, കലയെ ആസ്വദിക്കുന്നവരും കലയുടെ ഭാഗമാണ്. ആസ്വദിക്കാൻ ആളില്ല, പിന്നെ എന്തിനാണ്? കലാകാരൻ ആവിഷ്കാരപരമായിട്ടുള്ള ഒരു പ്രത്യേക സർഗാത്മകതയുണ്ടെങ്കിൽ ആവിഷ്കരിക്കുന്നതിനെ കണ്ട് ആനന്ദിക്കാനുള്ള ഒരു സർഗാത്മകത കലാപ്രേമിക്കുണ്ട്. കലാപ്രേമിയും കലാകാരനും കൂടി ചേർന്നാലേ കല ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കണം. നമ്മുടെ ലോകരാഷ്ട്രീയമൊക്കെ അവിടെ നിൽക്കണം. ഇന്ത്യൻ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും ഒക്കെ എടുത്താൽ, സ്വാതന്ത്ര്യ സമരകാലം മുതലെടുത്താൽ നമ്മളെ നയിച്ച രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ സ്റ്റേറ്റ്സ്മാൻമാരായിരുന്നു. അതായത് രാഷ്ട്രത്തെ പ്രതിനിധാനം ചെയ്യുന്നവരായി. അതാണ് സ്റ്റേറ്റ്സ്മാൻ എന്ന് പറയുന്നത്. സ്റ്റേറ്റിന്റെ ജീവനക്കാരനെന്നല്ല, സ്റ്റേറ്റ്സ്മാൻ, രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന് മലയാളം. ഇന്ത്യയിൽ എത്ര രാഷ്ട്രതന്ത്രജ്ഞന്മാരാണ്? ആരെങ്കിലുമൊക്കെ ഉണ്ട്, ഇല്ലെന്ന് എത്ര പേരുണ്ട്? കേന്ദ്ര മന്ത്രിസഭയിൽ നമുക്ക് അറിയാവുന്ന എത്ര പേരുണ്ട്? നാലഞ്ച് പേരെ നമുക്കറിയാം. ബാക്കി ആരെയും നമുക്കറിയാം? ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാ കേന്ദ്രമന്ത്രിയും എനിക്കറിയാം. അത് ചോദ്യമുണ്ട്, ജനറൽ നോളജിന് ചോദ്യങ്ങളൊക്കെ ചോദിക്കും. സകല മന്ത്രിമാരെ അറിയാം, സകല മുഖ്യമന്ത്രിമാരെ അറിയാം, ലോകത്തിലെ എല്ലാ രാഷ്ട്രത്തലവന്മാരെയും ഞങ്ങൾക്കറിയാമെന്നു. ഇന്ന് ലോകത്ത് നാലോ അഞ്ചോ പേരെ ഒഴിച്ച് ഒരു രാഷ്ട്രത്തലവനെ നമുക്കാർക്കും അറിയില്ല. കേരളത്തെ സംബന്ധിച്ച് സ്റ്റേറ്റ്സ്മാൻമാരെന്ന് പറയാൻ പൊതുരാഷ്ട്രീയത്തിൽ ഒരു കൈവിരലിൽ എണ്ണാവുന്നവർ ചിലപ്പോൾ ഉണ്ടാവാം, ആരുമില്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ രണ്ട് കൈവിരലിൽ എണ്ണാവുന്നവരാരുമില്ല. അങ്ങനെ ആയിരുന്നില്ല. അപ്പൊ പൊതുജനങ്ങൾ ചിന്തിക്കേണ്ടതാണ്, നമ്മളെ പ്രതിനിധീകരിക്കുന്നവർ നമ്മളെക്കാൾ കഴിവുള്ളവരായിരിക്കണം, നമ്മളെക്കാൾ ഫിലോസഫി ഉള്ളവരായിരിക്കണം, നമ്മളെക്കാൾ പ്രായോഗിക ബോധമുള്ളവരായിരിക്കണം, നമ്മളെ നയിക്കാൻ പ്രാപ്തരായിരിക്കണം. അങ്ങനെയുള്ളവരാണ് സ്റ്റേറ്റ്സ്മാൻ, നേതാവെന്ന് പറയുന്നത്. ആ കൂട്ടത്തിൽ ഏറ്റവും പൊക്കമുള്ള ആളെ അല്ല നേതാവെന്ന് പറയുന്നത്. കാരണം അയാളുടെ തലയെ കാണത്തുള്ളൂ. അതല്ല, ജാഥയുടെ മുമ്പിൽ ഇങ്ങനെ കൈവീശി നടക്കുന്ന ആളല്ല നേതാവ്.
നേതാവ് ആ ഗുണങ്ങളുള്ള ആളാണ്. മഹാത്മാഗാന്ധി വലിയ ശരീരമൊന്നുള്ള ആളല്ലായിരുന്നു. നല്ല പൊക്കവും വടിപ്പത്ത ശരീരമൊക്കെ കൊണ്ടാണ് ജവഹർലാൽ നെഹ്റു തലച്ചോറ് കൊണ്ടാണ്, പ്രവൃത്തി കൊണ്ടാണ് ജനങ്ങളെ ആകർഷിച്ചത്. ഇ എം എസ് സംസാരിക്കുമ്പോൾ തന്നെ ചെറിയ വെക്കുണ്ട്, പക്ഷെ അദ്ദേഹം പറയുന്നത് കേൾക്കാൻ ആയിരങ്ങൾ കൂടും. ഒരു ഒരു ഘോഷയാത്രയും വേണ്ട, ഒന്നും വേണ്ട, ഇ എം എസ് എഴുതി വെച്ചാൽ മതി. എന്താ കാരണം? ജനങ്ങൾ അവർ തങ്ങളുടെ വലിയ നേതാവിനെ അവർ കാണുന്നു. തങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ, തങ്ങളുടെ ആഗ്രഹങ്ങളായി നിൽക്കുന്നത് നടപ്പിലാക്കാൻ ഇവർക്ക് കഴിയുന്നു. അതിനാണ് എന്താ പറയുന്നത്, the role of the individual in history എന്നുള്ള കാഴ്ചപ്പാട്. വ്യക്തിക്ക് സമൂഹത്തിൽ വലിയ പങ്കുണ്ട്. വ്യക്തിക്ക് എന്ത് കാര്യം, സമൂഹം ഇതൊക്കെ വെറുമല്ലേ? അങ്ങനെയൊന്നുമല്ല. വ്യക്തിയിലെ സമൂഹമില്ല, സമൂഹമില്ല വ്യക്തി. ചരിത്രത്തിൽ വ്യക്തിയുടെ പങ്കെന്താണ്? എങ്ങനെയുള്ള വ്യക്തികളെയാണ് ഓർക്കുന്നത്? മഹാത്മാഗാന്ധിയെ ഓർക്കുന്നു, ചരിത്രമുള്ള കാലത്തോളം ഓർക്കും. എന്താ കാരണം? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണമെന്നുള്ള മുഴുവൻ ഇന്ത്യക്കാരുടെയും ആ ആ ആഗ്രഹത്തെ സാധാരണ ഒരു ഇന്ത്യക്കാരന് ബ്രിട്ടീഷുകാർക്കെതിരെ പ്രദർശിപ്പിക്കുവാൻ കയ്യിലില്ലാത്ത will power മഹാത്മാഗാന്ധിക്കുണ്ട്. ആ ശക്തി, ആ ശക്തി ജനങ്ങളുടെ ആകെ മനസ്സിലുള്ള ആഗ്രഹത്തെ വിൽ പവറിലൂടെ മഹാത്മാഗാന്ധി ജനങ്ങളുടെ പ്രതീകമായി മാറിയപ്പോഴാണ് നേതാവാകുന്നത്. ഓരോ ഇന്ത്യക്കാരനും അങ്ങനെ ചെയ്യണമെന്നുള്ള ചെയ്യാനുള്ള കഴിവില്ല. അപ്പൊ അങ്ങനെയുള്ള കോടാനുകോടി ഇന്ത്യക്കാരുടെ ആഗ്രഹം ഒറ്റയാള്, അതാണ് role of the individual history എന്ന് പറയുന്നത്. തന്നെയാണ് ലെനിൻ റഷ്യയിൽ ചെയ്തത്, മാവോ ചൈനയിൽ ചെയ്തത്, കാസ്ട്രോ ഇവിടെ ക്യൂബയിൽ ചെയ്തത്, അബ്രഹാം ലിങ്കൺ അമേരിക്കയിൽ ചെയ്തത്, ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇ എം എസിനെ പോലെയുള്ളവർ ഈ കേരളത്തിൽ ചെയ്തത്, ജവഹർലാൽ നെഹ്റു ഇന്ത്യയിൽ ചെയ്തത്, മഹാത്മാഗാന്ധി ചെയ്തത്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതാണ് നേതൃത്വം. ഇതാ ഇവിടുത്തെ മാധ്യമങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ദേവ പക്ഷെ ദൗർഭാഗ്യവശാൽ അവരത് മറന്നുപോകും. അവിടെ കുറ്റമല്ല, അവിടെ കുറ്റമല്ല. മറ്റു ജോലികളൊന്നും കിട്ടാത്തത് കൊണ്ട് ഈ രംഗത്തേക്ക് വന്നവരും ഉണ്ടാവുമായിരിക്കും. ഉണ്ടായത് കുഴപ്പമില്ല, മുൻകൂട്ടി തന്നെ ഞാൻ പത്രപ്രവർത്തകനാകണം. പക്ഷെ അത് നമ്മൾ ചെയ്യണം. ഒരാൾ സംസാരിക്കുന്ന കാര്യം മനസ്സിലാക്കാൻ ഉള്ളടക്കമല്ലാതെ അയാളെ ആക്ഷേപിക്കുന്ന തരത്തിൽ കൊടുക്കരുത് എന്നുള്ള ഒന്നാമതായിട്ട് ആലപ്പുഴയിലെ പ്രതിനിധികൾ മനസ്സിലാക്കണം. ഒരാൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതാണ് കൊടുക്കേണ്ടത്. ആ ആൾ പറയുന്നത് ഒരു പാർട്ടിയുടെ ആളാണെങ്കിൽ ആ പാർട്ടിയുടെ നയം എന്താണെന്ന് ആദ്യം നോക്കി പറഞ്ഞതാണോ? അപ്പൊ ഇതാണ് നയം. ആ നയത്തിന് വിപരീതമായി ഒരുപാട് പേര് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കാണ് തെറ്റുപറ്റിയതെന്നാണ് നിങ്ങൾ എഴുതേണ്ടത്, അല്ലാതെ ശരി പറഞ്ഞ ആളിനെ അല്ല. അപ്പൊ ശരി പറയാൻ ആരും ഉണ്ടാവില്ല. തെറ്റ് കാണിക്കുന്നവർ മാത്രം പ്രസ്ഥാനങ്ങളുടെ പരിപാടികളെല്ലാം വിസ്മൃതമാകുന്നു. അവൻ അവനവന് തോന്നുന്നത് ചെയ്യുന്നു. ഇങ്ങോട്ട് കാലത്തിലൂടെയല്ലേ കടന്നു പോകുന്നത്? നിഷേധിക്കാൻ പറ്റും? ഇപ്പൊ തന്നെ പറഞ്ഞിവിടെ യക്ഷിയല്ലേ, ആരുടെ പ്രതിമ മാറ്റാൻ പോണത്? യക്ഷിയാണ്.
മത്സ്യകന്യ. ആ യക്ഷി അവിടെ പാലക്കാടാണ്. മത്സ്യകന്യ അതെന്തിനാ മാറ്റുന്നത്? അവിടെ സംരക്ഷിച്ചുകൊണ്ട് പാലം പണിഞ്ഞാൽ എന്താ കുഴപ്പം? അതിനുള്ള ടെക്നോളജി ഉണ്ടല്ലോ. എഞ്ചിനീയർമാരോട് പറഞ്ഞാൽ പോരെ, അവർ ചെയ്തു തരും. അല്ലെ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അനൗദ്യോഗികമായി, അതിപ്പോ എം എൽ എ ഒന്നും ആവണ്ട. അതവിടെ സംരക്ഷിച്ചുകൊണ്ട് ഈ പാലം പണി. ഈ പാലം എന്ന് മാത്രമല്ല, ഈ ജില്ലയിൽ പണിഞ്ഞ പാലങ്ങളും ഈ കഴിഞ്ഞ എത്ര ഒമ്പത് വർഷത്തിനുള്ളിൽ പണിഞ്ഞ പാലങ്ങളും പണിയുന്ന പാലങ്ങളും എല്ലാം കഴിഞ്ഞ ഗവൺമെന്റിൽ ഞാൻ പൊതുമരാമത്ത് ഡിസൈൻ ചെയ്തത് മാത്രമേ ഉള്ളൂ. പുതിയൊരു പാലവുമില്ല. ഉണ്ടെങ്കിൽ പറ. പക്ഷേ നിങ്ങളുടെ പത്രക്കാരൻ നേരത്തെ കിഫ്ബി പാലം പണി, കിഫ്ബിക്ക് പാലം പണി എന്താ കയ്യും കാലും ഉണ്ടോ? അതങ്ങ് നിർത്തണം. കിഫ്ബി ഒരു പാലവും പണിയുന്നില്ല. കിഫ്ബി പാലം പണിഞ്ഞു. കിഫ്ബി എങ്ങനെ പാലം പണിയും? പൊതുമരാമത്ത് വകുപ്പാണ് പാലം പണിയുന്നത്. അതിന് മന്ത്രി അറിയാതെ ഒരു പാലവും പണിയില്ല. അതിന്റെ ഒപ്പിട്ട് കൊടുക്കണം. അതിന് പൈസ അനുവദിക്കണ്ടേ? ഡിസൈൻ ചെയ്താൽ മാത്രം മതി, പൈസ അനുവദിക്കണ്ടേ? അങ്ങനെ അറുപത്തിനാല് പാലങ്ങൾക്ക് മുഖ്യമന്ത്രി ഇരുപത്തിനാലെന്ന് പറഞ്ഞത് ആരോ എഴുതി കൊടുത്ത് തെറ്റിപ്പോയതാണ്. അറുപത്തിനാല് പാലങ്ങൾക്ക് ഈ ജില്ലയിൽ മാത്രം ഡിസൈൻ ചെയ്ത് നടപ്പാക്കാൻ തുടങ്ങി. കേരളത്തിൽ അഞ്ഞൂറിൽ പരം പാലങ്ങൾ. ഇതെല്ലാം കലാ കലയാണിതെല്ലാം. പെരുമ്പളം പാലം രണ്ടര കിലോമീറ്റർ നീളത്തിൽ ഒന്നര കിലോമീറ്റർ തോന്നുന്നു, നൂറ് കോടിയാണ്. കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് എന്റെ അധ്യക്ഷതയിൽ പിണറായി ഒന്ന് തറക്കല്ലിട്ടത് പൂർത്തിയാവാറായി. ആ ദ്വീപിനെ ടൂറിസ്റ്റുകളുടെ പറുദീസയായി. ഇവിടെ പടഹാരത്തൊരു പാലം പണിഞ്ഞിട്ടുണ്ട്, അമ്പലപ്പുഴയ്ക്കും തകഴിക്കും ഇടയ്ക്ക്. ഒരായിരം പേരൊരു ദിവസം പാലം കാണാൻ പറ്റും, അതിന്റെ ഡിസൈൻ കാണാൻ. പണ്ടെന്താ കുറെ കോൺക്രീറ്റ് കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കി വെക്കും, അതാ പാലം. ഇപ്പൊ ഒരു പാലം പോലല്ല, വേറൊരു ഡിസൈനിങ് ഉണ്ട്. ഡിസൈൻ ചെയ്യാൻ കേരളത്തിൽ എഞ്ചിനീയർമാരില്ലായിരുന്നു. ഒരു സ്കൂൾ കെട്ടിടം ഡിസൈൻ ചെയ്യാൻ അഞ്ചു വർഷമൊക്കെ എടുക്കുന്നത്, പൊളിഞ്ഞു വീണ് അഞ്ചു വർഷം കഴിയും. അപ്പൊ ഡിസൈൻ വിങ് എന്ന് പറയുന്ന വിങ്ങിൽ നാനൂറ്റി ചെല്ലുവാൻ എഞ്ചിനീയർമാരെ സെലക്ട് ചെയ്ത് എണ്ണായിരം എഞ്ചിനീയർമാരുണ്ട് പി ഡബ്ല്യു ഡി, ഓവർസിയർമാർ പത്ത് പതിനായിരം ഉണ്ട്, I T ഐക്കാരുണ്ട്. നാനൂറ് പേരെ എടുത്ത് അവരെ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് മൂന്ന് ഡിസൈൻ കേന്ദ്രം ഉണ്ടാക്കി. ആർക്കറിയാം ഇത്? ഇപ്പോഴത്തെ എം എൽ എമാരെങ്കിലും ഇത് പറയുന്നത് അവർക്കറിയത്തില്ലല്ലോ. പിന്നെ എങ്ങനെ അങ്ങനെ ഉണ്ടാക്കി? അങ്ങനെയാണ് ഒരു വലിയ പാലമൊക്കെ മൂന്ന് മാസം കൊണ്ട് ഡിസൈൻ ചെയ്യുകയാണ്. ഇഷ്ടംപോലെ ഡിസൈൻ, അതിമനോഹരമായ വ്യത്യസ്തമായ ഡിസൈനുകൾ. നീലയും വെള്ളയും അടക്കമുള്ള പാലത്തന്നെ വരയ്ക്കുന്ന ആ ആ പെയിന്റിങ് തന്നെ ഞങ്ങൾ കൊണ്ടുവന്നു. അതിനുമുമ്പെല്ലാം വെള്ള പോലൊക്കെ ഉണ്ടാക്കി വെക്കും, അത് കഴിഞ്ഞ് അങ്ങ് ചീത്തയാവും. അങ്ങനെയാണ്. അതിനാണ് എഞ്ചിനീയറിംഗ് എസ്തെറ്റിക്സ് എന്നൊരു ഘടകം ഞങ്ങൾ കൂട്ടിച്ചേർത്ത്. എഞ്ചിനീയറിംഗ് കോളേജ് പഠി പഠി പഠിക്കുന്നുണ്ടത്. പക്ഷേ ജോലി കിട്ടിക്കഴിഞ്ഞാൽ മേശക്കടി കൂടെ കൈ നീട്ടുന്നവർക്ക് എന്തോ എസ്തെറ്റിക്സ്.
അവരുടെ കുറ്റമല്ല, അവർക്ക് കഴിവുണ്ട്. അവരെ അങ്ങനെ പഠിപ്പിച്ചു. കാരണം മുകളിലോട്ട് കൊടുക്കണം അതിന്റെ വീതം. എവിടം വരെ ചെല്ലുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഒരു മന്ത്രി ജയിലിൽ പോയി, മേളിലോട്ട് കൊടുത്തു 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 ഒരു മന്ത്രി ജയിലിൽ പോയി, പി ഡബ്ല്യു മന്ത്രി. അയാളെ ജയിലിലടക്കേണ്ട ഗതികേട് എൻ്റെ സുഹൃത്തായി എനിക്കാ ഉണ്ടായത്. എന്നാൽ മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ അയാളെ ഇറക്കി. എന്നോട് അയാൾ പറയും, ഞാൻ മൂന്ന് വർഷം കിടക്കുമെന്നാണ് വിചാരിച്ചു. സുധാകരൻ സാറുണ്ടോ ഞാൻ മൂന്ന് മാസം കിടക്കും. അയാൾ ആ കടലാസ് കയറി എഴുതി പേരെഴുതി ഒപ്പിട്ടതാണ് കാണാൻ. വല്ല കാര്യമുണ്ടോ? എഞ്ചിനീയർമാർ യോഗം കൂടിയപ്പോൾ അതിനടി ഒപ്പിടുന്നുണ്ട്. അത് സൂക്ഷിക്കണം, കാണുന്നിടത്തെല്ലാം ഒപ്പിട്ട് കൊടുക്കരുത്. ഒപ്പിന് വലിയ വിലയുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് എന്താ, ഇതൊക്കെ ഇവിടെ ചെയ്തെല്ലാം കലയാണ്. എഞ്ചിനീയർ എഞ്ചിനീയറിംഗ് ഏറ്റവും വലിയൊരു കലയാണ്, നിർമ്മാണമാണ്, ഏറ്റവും വലിയ ക്രിയേറ്റേഴ്സാണ്. എഞ്ചിനീയർമാർ പണിയാത്ത എന്തെങ്കിലും ഉണ്ടോ? ഒരു സൈക്കിൾ പോലും അവരുണ്ടാക്കിയതാണ്. എല്ലാം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചവർ മാത്രമല്ല എഞ്ചിനീയർമാർ. പണ്ടത്തെ ആശാരിമാരെല്ലാം എഞ്ചിനീയർമാരാ, മൂശാരിമാർ എഞ്ചിനീയർമാരാ, തച്ചന്മാർ എഞ്ചിനീയർമാരാ. ഏറ്റവും വലിയ നിർമ്മാണം അവരാ ഉണ്ടാക്കിയത്. ആയിരക്കണക്കിന് വർഷങ്ങളായി നിലനിൽക്കുന്ന നിർമ്മാണങ്ങൾ അവരുണ്ടാക്കിയതാണ്. കേടുപാടെല്ലാം നിൽക്കാൻ ക്ഷേത്രങ്ങളും മറ്റു വലിയ സംവിധാനങ്ങളും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇതെല്ലാം കലയാണ്. അപ്പൊ ഇവിടെ മത്സ്യകന്യക നശിപ്പിക്കേണ്ട കാര്യമില്ല. ബന്ധപ്പെട്ടവരെ, കൗൺസിലർമാര് അത് നേതൃത്വം കൊടുക്കണം. അതവിടെ സൂക്ഷിച്ചുകൊണ്ട് എങ്ങനെ പാലം പണിയാം. ഇത് ഡിസൈൻ ചെയ്ത മൂന്ന് നിലയായിട്ടാണ് ഡിസൈൻ ചെയ്തേക്കുന്നത് ഈ പാലം. ഒരു നില ട്രാൻസ്പോർട്ടിന് മാത്രം പോകാനാണ്. അതിന്റെ ശിലാസ്ഥാപനം ഇവിടെ കൂടിയ ആ ജുവലറിയുടെ കിഴക്ക് വശത്തൊരു മൈതാനമുണ്ട്. അവിടെ കൂടിയ മഹാസമ്മേളനത്തിൽ അതിന്റെ ശിലാസ്ഥാപനം ഞാനാ നടത്തിയത്. ഐസക് ഉണ്ടായിരുന്നു അധ്യക്ഷനായിട്ട്. കാരണം ഇപ്പുറത്തൂടുണ്ട്, ആലപ്പുഴ മണ്ഡലത്തിൽ കൂടിയുണ്ടത്. ഈ കഴിഞ്ഞ നാല് വർഷം ഒന്നും ചെയ്തില്ല, അവിടെ കിടന്നു. ഇപ്പൊ എല്ലാം തുടങ്ങി, നല്ല കാര്യം. അപ്പൊ ഇതൊന്നും നശിപ്പിക്കാൻ ഞങ്ങളാരും കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു മാറ്റാൻ കുഴപ്പമൊന്നുമില്ല. അത് സംരക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നതിനെ പറ്റി നോക്കണം. അവിടുന്ന് മാറ്റാൻ ആര് പറഞ്ഞ് മാറ്റാൻ നോക്കില്ലെന്ന് അടുക്കി കൂടി എടുക്കാമല്ലോ. മണ്ണ് നാല് വശത്തെ മാറ്റി എടുക്കുന്നതിന് എന്താ വിഷമം? ഏത് സാധനം എടുക്കാൻ വയ്യാത്ത ഇപ്പോ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും വളർന്ന ഈ കാലത്ത് ആലപ്പുഴ മാത്രമൊന്നും ഇല്ലെന്നാണോ പറയുന്നത്? എല്ലാം ഇവിടെയുണ്ട്. അത് നശിപ്പിക്കരുത്. അതിന് മുന്നിട്ട് ഇറങ്ങേണ്ടവർ ഇറങ്ങണം, ശിവനെ പോലുള്ളവർ ഇറങ്ങണം. ആ അല്ല, കലാകാരന്മാർ ഞാൻ കയ്യും കെട്ടി താടിക്ക് കയ്യും കൊട്ടി ഇരുന്നാൽ പോരാ. നിങ്ങൾക്ക് കഴിവുള്ളവരാണ്, നിങ്ങൾ ജനങ്ങളെ ചിന്തിപ്പിക്കുന്നവരാണ്, നിങ്ങൾ വിപ്ലവം നടത്തിയിട്ടുള്ളവരാ ലോകത്ത്. പടങ്ങൾ വരച്ചും കവിത എഴുതിയും പ്രബന്ധം എഴുതിയും വിപ്ലവങ്ങൾ നടത്തിയുള്ള ഫ്രഞ്ച് വിപ്ലവത്തിന് കവിത, പ്രബന്ധം, അതുപോലെ തന്നെ റൂസോയുടെ സോഷ്യൽ കോൺടാക്ട് എന്ന പുസ്തകം, അതുപോലെ തന്നെ ചിത്രങ്ങളും സഹായിച്ചു.
എന്താ ലൂയി പതിനാലാമൻ ആരായിരുന്നു അവിടുത്തെ ഭീകരനായ ഭരണാധികാരി? അവിടെ തലയല്ലേ വെട്ടിക്കളഞ്ഞത് ഗില്ലറ്റിൻ എന്ന് പറഞ്ഞ പുതിയ യന്ത്രം കൊണ്ടുവന്നിട്ട്. അയാൾ എന്താ തെരുവീതിയിലാണ് ക്രിമിനൽ പുള്ളികളെ തെരുവീതിയിൽ വാതിലില്ലാത്ത കോൺക്രീറ്റ് കൊണ്ടുള്ള ഉണ്ടാക്കിയിട്ട് അതിനകത്തിടും. എന്നിട്ട് ഒരു കിളിവാതിൽ വെക്കും ഭക്ഷണം കൊടുക്കാൻ. ഭക്ഷണം കൊടുക്കുന്ന താടി ഉണ്ടെങ്കിൽ അവർ താടിയെ പിടിച്ചു പറിക്കും, അകത്തുള്ള ഭ്രാന്ത് കൊണ്ട്. ഇവർക്ക് ഭ്രാന്ത് പിടിച്ചെടുക്കല്ല, ഇപ്പൊ ചത്തുപോടും കിടന്നിട്ട്. അങ്ങനെയൊക്കെയുള്ളതെല്ലാം ഇവിടെ ചിത്രങ്ങൾ കൂടി കലാകാരന്മാർ ഈ ഗവൺമെന്റ് ലൂയി പതിനാലാമന്റെ രാജവാഴ്ചക്കെതിരെയുള്ള വികാരം ഉണ്ടാക്കാൻ ഉപയോഗിച്ചു. അപ്പൊ ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്, അത് സംരക്ഷിക്കണം. ഇവിടെ കുഞ്ചൻ നമ്പ്യാരുടെ സ്മാരക ഈയിടെ ഉദ്ഘാടനം ചെയ്തു അഞ്ചാം തീയതി. ഞാൻ പോയില്ല, കാരണം പ്രോപ്പറായിട്ടല്ല ചെയ്തത്. ഒരു സാംസ്കാരിക കേന്ദ്രത്തെ തൊടുമ്പോൾ തൊടുന്ന ഈ നാടിന്റെ ആത്മാവിലാണെന്ന് രാഷ്ട്രീയക്കാരന് ബോധം ഉണ്ടാവണം. അല്ല ചുമ്മാ അതൊരു കെട്ടിടം ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്ത് പോയി, മന്ത്രി ഇങ്ങോട്ട് വന്നു ഉദ്ഘാടിച്ചു, അതേ പോയി. എന്തുവാ? ഞാൻ മിനിഞ്ഞാന്ന് പോയി നോക്കി, അകത്ത് യുദ്ധക്കളം പോലെ കിടക്കുക. കുറച്ച് കസേര അവിടെ ഉറപ്പിച്ചിട്ടുണ്ട്, ഒരു കസേര ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കസേര ഇളക്കി മാറ്റാൻ ഒക്കത്തില്ല. അവിടെ ഒരു പിന്നെ തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇ എം എസ് ഗവൺമെന്റ് കാലത്ത് സി എച്ച് മുഹമ്മദ് കോയയായിരുന്നു സാംസ്കാരിക മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രിയല്ലേ അദ്ദേഹത്തിന്റെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്ത് പണിഞ്ഞ് ഉദ്ഘാടനം ചെയ്താണ് ഇടിച്ചു പൊളിച്ച് നശിപ്പിച്ചു കളഞ്ഞു. കുഞ്ചൻ നമ്പ്യാരുടെ പ്രതിമ അടിച്ച് പൊളിച്ച് കഷ്ണം. കുഞ്ചൻ നമ്പ്യാർ സ്മാരക, കുഞ്ചൻ നമ്പ്യാർ സ്മാരകം ഒന്നുപോലെ എഴുതിയിട്ടില്ല അതിന് മുമ്പിൽ ഇതുവരെ ഉദ്ഘാടനം. മന്ത്രി ഇതൊന്നും നോക്കിയില്ല, ജനപ്രതിനിധികൾ ആരും നോക്കിയില്ല, പത്രക്കാരും നോക്കിയില്ല. ആലപ്പുഴ പത്രക്കാരൊന്നും നോക്കിയില്ലല്ലോ. എന്തെല്ലാമാണ് ഞങ്ങളെ പറ്റിയൊക്കെ എഴുതി പിടിപ്പിച്ചുകൊണ്ടിരുന്നത്, ഒരു കാര്യമില്ലാതെ. എന്തൊരു എന്തൊരു ജാഗ്രതയായിരുന്നെന്ന്. ഇത് ആക്ഷേപിക്കാനല്ലല്ലോ. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം എന്ന് എഴുതിയിട്ടുള്ള ആ സ്മാരകം എന്ന് എഴുതിയത് ഇടിച്ചു പൊളിച്ചു കളഞ്ഞു. അവിടെ ഉണ്ടായിരുന്നല്ലോ. അതിനകത്തെല്ലാം ചിത്രങ്ങളായിരുന്നു, വലിയൊരു ഹാൾ.